ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലെ അലർജിയെ കുറിച്ചാണ്. ഒരു മാതാപിതാക്കളും തങ്ങളുടെ കുട്ടി കഷ്ടപ്പെടുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഏതൊരു കുട്ടിക്കും അലർജി ഉണ്ടാകാം. പക്ഷേ അലർജിയുടെ പാരമ്പര്യമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് അവ കൂടുതലായി കാണപ്പെടുന്നു എന്ന് മാത്രം. കുട്ടിക്കാലത്തെ അലർജികൾ നേരത്തെ തിരിച്ചറിയുന്നത് വഴി നിങ്ങളുടെ കുട്ടിയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനും നഷ്ടമായ സ്കൂൾ ദിനങ്ങളുടെ എണ്ണം കുറയ്ക്കുവാനും കഴിയും. കുട്ടികളിൽ അലർജി ലക്ഷണങ്ങൾ: തുമ്മൽ, ചുമ, മൂക്കൊലിപ്പ്, കണ്ണുകളിൽ ചൊറിച്ചിൽ, വയറുവേദന, ആസ്മ, ചർമ്മത്തിണർപ്പ് എന്നിങ്ങനെയാണ്. കുട്ടികളിൽ സാധാരണ അലർജി ട്രിഗറുകളുണ്ട്. അത് വീടിനുള്ളിലേതോ പുറത്തേതോ ആകാം. വളർത്തുമൃഗങ്ങളുടെ രോമങ്ങൾ, പൊടിപടലങ്ങൾ, പൂപ്പൽ, സിഗരറ്റിന്റെ പുക, പെർഫ്യൂം, കാർ എക്സോസ്റ്റ്, ഭക്ഷണ സാധനങ്ങൾ, അതായത് മുട്ട, പാൽ, നിലകടല, മീറ്റ്, ഷെൽ ഫിഷ്, ഗോതമ്പ് തുടങ്ങിയവ. നിങ്ങളുടെ കുട്ടിക്ക് അലർജിയുണ്ട് എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇമ്മ്യൂണോളജിസ്റ്റിനെ കാണുക. ഡോക്ടറിനെ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു ഡയറി ആരംഭിക്കുക. നിങ്ങളുടെ കുട്ടി അനുഭവിക്കുന്ന രോഗലക്ഷണങ്ങൾ എന്താണെന്നും അതിന് കാരണമായേക്കാവുന്നത് എന്താണെന്നും നിങ്ങൾ ട്രാക്ക് ചെയ്യുക. കുട്ടികളിലെ സാധാരണ അലർജി അവസ്ഥകൾ: 1. അലർജി റൈനൈറ്റിസ് അല്ലെങ്കിൽ ഹേ ഫീവർ. കുട്ടിക്കാലത്ത് അലർജി മൂലം ഉണ്ടാകാവുന്ന ഏറ്റവും സാധാരണമായ രോഗമാണ് അലർജിക് റൈനൈറ്റിസ്. മൂക്കൊലിപ്പ്, തുമ്മൽ, തൊണ്ട ചൊറിച്ചിൽ, മൂക്കിലെ തടസ്സം, പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്നിവയാണ് ലക്ഷണങ്ങൾ. അലർജി ഉള്ള ഒരു കുട്ടിക്ക് ചൊറിച്ചിൽ, ചുവന്ന കണ്ണുകൾ, വിട്ടുമാറാത്ത ചെവി പ്രശ്നങ്ങൾ എന്നിവയും ഉണ്ടാകാം. 2. മൂക്കടപ്പ്. കുട്ടികളിൽ വിട്ടുമാറാത്ത മൂക്കടപ്പിന് ഏറ്റവും സാധാരണമായ കാരണം അലർജിയാണ്. ഇതുമൂലം മൂക്കിലൂടെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും വായിലൂടെ ശ്വാസം എടുക്കാനുള്ള പ്രവണതയും കാണിക്കുന്നു, പ്രത്യേകിച്ച് ഉറങ്ങുമ്പോൾ. ഈ കുട്ടിക്ക് സ്വസ്ഥമായ ഉറക്കം നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഏറുന്നു. അതുമൂലം അടുത്ത ദിവസം ക്ഷീണിതരായി കാണപ്പെടുന്നു. ഈ വായിലൂടെ ശ്വസിക്കുന്നത് ചികിത്സിച്ചില്ലെങ്കിൽ അവ പല്ലുകളുടെയും മുഖത്തെ എല്ലുകളുടെയും വളർച്ചയെ ബാധിക്കും. അലർജിയെ നേരത്തെ ചികിത്സിച്ചാൽ ഇവ ഒഴിവാക്കാം. 3. ചെവി അണുബാധ. അലർജികൾ ചെവിയിൽ വീക്കമുണ്ടാക്കുകയും ദ്രാവകം അടിഞ്ഞുകൂടുകയും ചെവി അണുബാധ, കേൾവിക്കുറവ് എന്നിവ ഉണ്ടാക്കുകയും ചെയ്യുന്നു. സംസാരിക്കാൻ പഠിക്കുമ്പോൾ ഏതെങ്കിലും കാരണത്താൽ കേൾവിക്കുറവുള്ള ഒരു കുഞ്ഞിന് സംസാരശേഷി മോശമായേക്കാം. അലർജികൾ ചെവി വേദനയ്ക്കും അതുപോലെ ചെവി ചൊറിച്ചിൽ, പൊട്ടൽ എന്നിവയ്ക്കും കാരണമാകും. 4. ഭക്ഷണ അലർജികൾ. ഒരു പുതിയ അമ്മ മുലയൂട്ടുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സെൻസിറ്റീവായ ചില കുഞ്ഞുങ്ങൾക്ക് അവരുടെ അമ്മമാർ കഴിക്കുന്ന ഭക്ഷണത്തോട് അലർജി ഉണ്ടാകാം. കുഞ്ഞുങ്ങൾക്ക് അലർജി ഉണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. അമ്മയുടെ ഭക്ഷണത്തിൽ നിന്ന് ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് കുട്ടിക്ക് ആശ്വാസം നൽകും. കുട്ടികളിൽ ഏറ്റവും സാധാരണമായ അലർജികൾ നിലകടലയും പാലുമാണ്. മുട്ട, മത്സ്യം, കക്കയിറച്ചി, ഞണ്ട്, ലോബ്സ്റ്റർ, കൊഞ്ച്, ചെമ്മീൻ, ഷെൽഫിഷ്, സോയ, അണ്ടിപ്പരിപ്പ്, വാൾനട്ട്, ഗോതമ്പ് എന്നിവയും പതിവായി കാണപ്പെടുന്ന മറ്റു ട്രിഗറുകളിൽ ഉൾപ്പെടുന്നു.
ഭക്ഷണ അലർജിയുള്ള ഒരു കുട്ടിയുടെ എല്ലാ മാതാപിതാക്കൾക്കും അനാഫിലാക്സിസിന്റെ സാധ്യതയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ശ്വാസോച്ഛ്വാസം തടസ്സപ്പെടുകയും രക്തസമ്മർദ്ദം പെട്ടെന്ന് കുറയുകയും ജീവന് അപകടമുണ്ടാവുകയും ചെയ്യുന്നു. ഇക്കാരണത്താൽ ഭക്ഷണ അലർജിയുള്ള മിക്ക കുട്ടികൾക്കും എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ ഓട്ടോ ഇഞ്ചക്ഷൻ നിർദ്ദേശിക്കും. അലർജിയും സ്കൂളും. നിങ്ങളുടെ കുട്ടിക്ക് അലർജി ഉണ്ടെങ്കിൽ കുട്ടിയുടെ സ്കൂളിൽ അറിയിക്കണം. സ്കൂളിൽ അലർജി പ്രശ്നങ്ങളുള്ള കുട്ടികൾ ചോക്ക് പൊടിയിൽ നിന്നുള്ള പ്രകോപനം ഒഴിവാക്കാൻ ബ്ലാക്ക് ബോർഡിൽ നിന്ന് മാറിയിരിക്കുക. അലർജികൾ വിവിധ രൂപത്തിലുണ്ട്. ഭക്ഷണ അലർജി, ചർമ്മ അലർജി, പൊടി അലർജി, പ്രാണി കുത്തിയുള്ള അലർജി, വളർത്തുമൃഗങ്ങളുടെ അലർജി, മരുന്നിനോടുള്ള അലർജി, പൂമ്പൊടി അലർജി, ലാറ്റക്സ് അലർജി, പൂപ്പൽ അലർജി, സീസണൽ അലർജി. ലോകത്ത് 50 മുതൽ 60% ആളുകൾക്കും അലർജിയോ ആസ്മയോ ഉണ്ട്. അലർജി പരിശോധന നടത്തുക. നിങ്ങളുടെ ട്രിഗറിനെ തിരിച്ചറിയുക. നിങ്ങളുടെ അവസ്ഥ കൃത്യമായി നിർണ്ണയിക്കുക. ലക്ഷണങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ ഡോക്ടർ ചർമ്മ പരിശോധനയോ രക്തപരിശോധനയോ ചെയ്യും. അലർജി ടെസ്റ്റുകൾ പലവിധം. ചർമ്മ പരിശോധന, അലർജി ത്വക്ക് പരിശോധന, prick test, scratch test, intradermal test, രക്തപരിശോധന. ഇതിനോടെല്ലാം ഒപ്പം രോഗിയുടെ മെഡിക്കൽ ആൻഡ് ഫാമിലി ഹിസ്റ്ററിയും കണക്കാക്കാവുന്നതാണ്. മാനേജ്മെന്റും ചികിത്സയും. ഇമ്മ്യൂണോളജിസ്റ്റിനെ കണ്ട് കൂടിയാലോചന നടത്തുക. ചികിത്സ നിങ്ങളുടെ അലർജിയെ നിയന്ത്രിക്കാനും നിങ്ങളുടെ അലർജി ലക്ഷണങ്ങളിൽ നിന്ന് ആശ്വാസം നേടുകയും ചെയ്യുന്നു. ഒരു പ്ലാൻ ഉണ്ടാക്കുക. പരിസ്ഥിതിയെ കഴിയുന്നത്ര അലർജികൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. എപ്പിനെഫ്രിൻ ഓട്ടോ ഇഞ്ചക്ടർ അനാഫിലാക്സിസിന്റെ ആദ്യ ചികിത്സയാണ്. Allergic immunotherapy. പുല്ല്, പൂമ്പൊടി, വീട്ടിലെ പൊടിപടലങ്ങൾ, തേനീച്ച വിഷം തുടങ്ങിയ പദാർത്ഥങ്ങളോടുള്ള അലർജി പ്രതിപ്രവർത്തനങ്ങൾക്കുള്ള പ്രതിരോധ ചികിത്സയാണ് ഇമ്മ്യൂണോതെറാപ്പി. അലർജി തടയാനുള്ള ആന്റിബോഡീസ് ശരീരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നു. ഇത് ഭാവിയിൽ പദാർത്ഥം നേരിടുമ്പോൾ അലർജിയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നു. ഇമ്മ്യൂണോതെറാപ്പി പലവിധമുണ്ട്. സബ്ക്യൂട്ടേനിയസ് ഇമ്മ്യൂണോതെറാപ്പി ഏറ്റവും സാധാരണമായി ഇമ്മ്യൂണോളജിസ്റ്റ് ഉപയോഗിക്കുന്നത് ഇതാണ്. സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി കുത്തിവെപ്പിനു പകരം നാവിന്റെ കീഴിലാണ് ഇത് ചെയ്യുന്നത്. അലർജിയുമായി ജീവിക്കുക, അലർജിക്കൊപ്പം ജീവിക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ പരിസ്ഥിതിയിലെ കഴിയുന്നത്ര അലർജികളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക എന്നതാണ്. പരിശോധന നടത്തുക, ചികിത്സ നേടുക, സുഖം പ്രാപിക്കുക. Thanks for watching. If you are liking my videos, please do like, share and subscribe. Thank you.